ഹൈറേഞ്ചിൽ ഏലം കർഷകരെ തട്ടിച്ച് കോടികൾ കവർന്നതായി പരാതി. വിപണി വിലയേക്കാൾ 500 മുതൽ 1000 രൂപ അധികം വിലയിട്ട് ഏലക്ക സംഭരിച്ച ശേഷം പണം നൽകാതെ കർഷകരെ കബളിപ്പിക്കുകയായിരുന്നു എന്നാണ് പരാതി. അടിമാലി സ്റ്റേഷനിൽ മാത്രം ഇത് സംബന്ധിച്ച് നിരവധി പരാതികൾ ലഭിച്ചിട്ടുള്ളതായാണ് വിവരം.
പാലക്കാട് സ്വദേശിക്കെതിരെയാണ് ഏലം കർഷകരെ തട്ടിച്ച് കോടികൾ കവർന്നതായി പരാതി ഉയർന്നിട്ടുള്ളത്. വിപണി വിലയേക്കാൾ 500 മുതൽ 1000 രൂപ വരെ അധികം നൽകാമെന്ന് പറഞ്ഞ് ഏലക്ക സംഭരിച്ച ശേഷം പണം നൽകാതെ കർഷകരെ കബളിപ്പിക്കുകയായിരുന്നുവെന്നാണ് പരാതി. 30 മുതൽ 40 ദിവസത്തിനുള്ളിൽ പണം നൽകാമെന്ന് പറഞ്ഞാണ് ഏലക്ക വാങ്ങിയിരുന്നത്. വിവിധ സ്ഥലങ്ങളിൽ കടമുറികൾ വാടകയ്ക്കെടുത്ത ശേഷം ജോലിക്കാരെ വെച്ച് ഏലക്ക സംഭരിക്കുകയായിരുന്നു. തുടക്കത്തിൽ കുറച്ചു പേർക്ക് പണം നൽകിയെങ്കിലും പിന്നീട് ഏലക്ക നൽകിയവർക്കാർക്കും പണം ലഭിച്ചില്ല. പണം ലഭിക്കാനുള്ളവർ പാലക്കാട് സ്വദേശിയെ വിളിച്ചപ്പോൾ പണം നൽകാമെന്ന് വാട്സാപ്പ് സന്ദേശം മാത്രമാണ് ലഭിച്ചതെന്നും പറയപ്പെടുന്നു. പണം ലഭിക്കാനുള്ളവർക്ക് ചെക്കുകൾ നൽകിയെങ്കിലും അക്കൗണ്ടിൽ പണമില്ലാത്തതിനാൽ ഇതെല്ലാം മടങ്ങി. ഇപ്പോൾ ഇയാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലുമാണ്. പണം ലഭിക്കാനുള്ളവർ ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ പരാതി നൽകിയിരിക്കുകയാണ്. അടിമാലി സ്റ്റേഷനിൽ മാത്രം ഇതു സംബന്ധിച്ച് നിരവധി പരാതികൾ ലഭിച്ചിട്ടുള്ളതായാണ് വിവരം. News bureau, Adimali.